ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത പോലീസ് സ്റ്റേഷനിൽ നിന്ന് മഹേഷ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വണ്ടി കയറുന്ന സമയത്ത് ഇഷിത അടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇഷിത തനിക്ക് എന്താടോ പറ്റിയത്? തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പെണ്ണ് ആരാണ്? തന്നെ അവൾ കുടുക്കിയത് എങ്ങനെയാണ്? എന്താടോ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷിന് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. എനിക്കെല്ലാവരുടെ മുമ്പിൽ വേണം ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടി. മഹേഷ് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇഷിത വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. മഹേഷ് അപ്പൊ തന്നെ വണ്ടി എടുക്കുന്നുണ്ട്. വിനോദ് മഹേഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ ഏട്ടാ, എന്താ ഏട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും, എടാ നീ ഇപ്പൊ എവിടെയാ? ഞാനിപ്പോ ഇവിടെ തന്നെയുണ്ട്, പാർട്ടിക്കാരുടെ അടുത്ത് തന്നെയുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നീ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നീ പെട്ടെന്ന് വീട് വരെ വരാവോ? എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏട്ടത്തിനെ റിലീസ് ചെയ്തില്ലേ? ഏട്ടത്തിനെ റിലീസ് ചെയ്തു, പക്ഷെ നീ കൂടി വീട്ടിലുണ്ടാവണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നീ വീട്ടിലേക്ക് വരാവോ? അതിനെന്താ ഏട്ടാ, ഞാൻ ഇപ്പൊ തന്നെ വരാലോ. ഞാൻ ഏട്ടത്തിന്റെ കേസിന്റെ കാര്യത്തിൽ തന്നെയാണ് പാർട്ടിക്കാരെ കാണാൻ വേണ്ടി വന്നത്. സാരില്ല, നിങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു, ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ട് അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് വിനോദും പറയണം. അതിനുശേഷം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിതനും കൂട്ടിക്കൊണ്ട് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറക്കുമ്പോൾ തന്നെ സ്വപ്നവലി പറയുന്നുണ്ട്, ഓഹോ എഴുന്നള്ളിയോ മഹാറാണി, ഡ്രഗ്സിന്റെ ആ ഒരു അടിമ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അമ്മേ അനാവശ്യം പറയരുത്, നോക്ക് ഇഷിത തെറ്റുകാരി അല്ലാത്തതുകൊണ്ടാണ് ഇഷിതനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ പറ്റിയത്. ഇവൾ അങ്ങനത്തെ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരിക്കലും നമുക്ക് ഇറക്കാൻ പറ്റില്ലായിരുന്നു, FIR പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ എടുത്ത വായിക്ക് മഞ്ജ പറയണ്ട്, ഹോ ഇവള് ഇറക്കിയത് വിനോദ് കാരണമല്ലേ? വിനോദ് ഇല്ലായിരുന്നെങ്കിൽ ഇവളിറങ്ങുമായിരുന്നോ? ഇല്ലല്ലോ, വിനോദിന്റെ പിടിപാടും കാര്യങ്ങളും കൊണ്ട് ഇവൾ ഇറക്കിയെന്ന് വേണം പറയാനായിട്ട്, അല്ലാതെ ഇവൾ ഉപയോഗിക്കാത്തോണ്ടൊന്നല്ല, ഇവൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നീ വിചാരിക്കുന്ന പോലെയല്ല, ഇവൾ ആ മരുന്ന് സാധനങ്ങളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ദേ ചേച്ചിക്ക് എന്താ ഇത്ര ഉറപ്പെന്ന് പറയുമ്പോഴേക്കും അളിയൻ വിചാരിക്കുന്ന പോലെ കേട്ടോ, 2 ദിവസം അളിയൻ ഇല്ലാത്തോണ്ട് ഇവിടെ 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 എന്തൊക്കെയാ ചെയ്തെന്നറിയാവോ? എന്തൊക്കെയാ ചെയ്തത് നിങ്ങളൊന്ന് പറ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയണ്ടേ, ഇവര് പറയട്ടെ, പറഞ്ഞതിന് ശേഷം ഞാൻ മറുപടി കൊടുത്തോളാം, പക്ഷെ മറുപടി കൊടുക്കുമ്പോൾ എന്റെ വീട്ടുകാർ കൂടി ഇവിടെ ഉണ്ടാവണമെന്നുണ്ട്. അതുകൊണ്ട് മഹേഷ് അമ്മയും അച്ഛനൊന്ന് വിളിക്കാവോ? ശരി ഞാൻ വിളിക്കാമെന്ന് പറയണം. അങ്ങനെ മാഷിനെയും അത് പ്രിയാമണിനെയും കൂടിയിട്ട് മഹേഷ് വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ നിൽക്കണ സമയത്താണ് കൈലാസ് പറയുന്നുണ്ട്, അളിയന്റെ ഭാര്യ അളിയൻ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരുപാട് നാളൊന്നായിട്ടില്ല, കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ഇഷിത ഇതിന് അടിമയായിട്ട്, അനാവശ്യം പറയരുത് എന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ പറയണത് മുഴുവനായിട്ട് കേക്കളിയാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. എല്ലാവരും ഉണ്ടല്ലോ, എന്താ ഏട്ടാ പ്രശ്നം? ഏയ് ഒന്നുമില്ലടാ, ഈ കേസിന്റെ കാര്യങ്ങൾ തന്നെയായിരുന്നു, അത് കഴിഞ്ഞില്ല ഏട്ടാ, ഏടത്തെ തെറ്റുകാരിയല്ലെന്ന് ആർക്കറിയാൻ പാടാത്തത്, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചോദ്യവും കാര്യങ്ങളൊന്നും വേണ്ട, ഏട്ടൻ ഏട്ടത്തിനും കൂടെ അകത്തേക്ക് പോ. ഇല്ല ഇല്ല വിനോദേ, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല, ഇവിടെ ഇവർക്കൊക്കെ എന്തൊക്കെയോ ഒരു സംശയമുണ്ട് ഇഷിതനെ കുറിച്ച്, അതൊക്കെ തീർത്തിട്ട് പോകാം എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, അത് മതി വിനോദേ, ഇവർക്ക് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എല്ലാവരുടെ മുമ്പിലായിട്ട് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ കൈലാസിനെ മനസ്സിലായി കൈലാസ് കുടുങ്ങാൻ സമയമെന്ന്. അതുകൊണ്ട് തന്നെ കൈലാസ് പറയുന്നുണ്ട്, അളിയ ഇവളുണ്ടല്ലോ ഇഷിത മോശപ്പെട്ട പെണ്ണാണ്, ഇഷിതയും അളിയനും തമ്മിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നില്ല എന്ന് എനിക്ക് ഇവളെന്നോട് പറഞ്ഞിരുന്നു. ഞാൻ നിന്നോട് അളിയനോട് എന്റെ ഇഷിത പറഞ്ഞിരുന്നു അങ്ങനെ. അതെ, എന്താ അത് ശരിയല്ലേ? അളിയനും അതുപോലെ തന്നെ ഡോക്ടർ ഇഷിതയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണോ കഴിയണത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. വിനോദ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടായി കേൾക്കണേന്ന് ചോദിക്കുമ്പോൾ അത് സത്യമാണ്, ഞങ്ങൾ തമ്മിൽ മാരേജ് കല്യാണം കഴിച്ചെന്നെ ചിപ്പിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളൊന്ന് പരസ്പരം മനസ്സിലാക്കി ഒത്തുപോണത്, അല്ലാതെ ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരൊന്നല്ലല്ലോ. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ വേണ്ടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞിട്ട് 2-3 മാസമല്ലേ ആയിട്ടുള്ളൂ. ആ അത് ഈ രഹസ്യം ഇവളുടെ വായിന്നാ ഞാൻ കേട്ടത് എന്ന് കൈലാസ് പറയുന്നുണ്ട്. അത് കേൾക്കുന്നത് വിനോദ് ഒന്ന് നെട്ടുവാട്ടോ. എന്താ ഇഷിതയെ കേൾക്കണമെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ തമ്മിലുള്ള സംസാരം എന്തോ ഒരു ദിവസം ഇയാൾ ഒളിഞ്ഞു കേട്ടതാണ്. അതിനുശേഷം ഇയാൾ എന്നോട് ചോദിച്ചത് മഹേഷിന്റെ അടുത്തുനിന്ന് ഒന്നും കിട്ടുന്നൊന്നുമില്ലല്ലോ, മഹേഷ് ഭാര്യനെ പോലെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് നിന്റെ ആഗ്രഹങ്ങളൊക്കെ തീർക്കണ്ടേ ഇഷിത, അതുകൊണ്ട് ഇയാൾ വരാന്ന് വരെ എന്നോട് പറഞ്ഞു. ചീ നാണം കെട്ടവനെ എന്ന് മഹേഷ് പറയുമ്പോൾ അളിയ ഞാൻ പറഞ്ഞത് അളിയ മുഴുവൻ കേക്ക്, 2 ദിവസം അളിയൻ ഇവിടെ ഉണ്ടായില്ലോ, ഇവള് എന്നെ മനഃപൂർവ്വം കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. മഞ്ജു പറയണ്ട, അതേ മഹേഷ് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാ ഞാനും അമ്മയും. അതേടാ മോനെ എന്ന് സ്വപ്നവല്ലി പറയണ്ട. ഇല്ല, ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, എടോ കൈലാസേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പൊ തന്നെ ഷർട്ടിനെ കയറി കുത്തനെ പിടിക്കാട്ടോ. വിടടാ എന്റെ കൈലാസേട്ടനെ എന്ന് മഞ്ജു പറയണ്ട്. നീ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്നലെ കയറി വന്ന ഇഷിതയ്ക്ക് വേണ്ടി എന്റെ കൈലാസേട്ടനെ ഇങ്ങനെ കഴുത്തിനെ കയറി പിടിക്കണത്? ആ ഇഷിത ഇന്നലെ കയറി വന്നവളാണെന്ന് ചേച്ചി പറഞ്ഞല്ലോ, മഹേഷിനെ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് കയറിയിട്ട് 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ മഹേഷേട്ടനും ഇന്നലെ കയറി വന്നവൻ തന്നെയാണ്, എനിക്ക് ഇയാളെ വിശ്വാസമൊന്നുമില്ല എന്ന് പറയുമ്പോ വിനോദ് പറയണ്ട, ഏട്ടാ വെറുതെ ഇരിക്കുക, ഇവിടെ പ്രശ്നങ്ങളല്ല വേണ്ടത്, എന്തെങ്കിലും സംശയങ്ങളോ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലും അത് മാറ്റുകയാണ് വേണ്ടത്. ഏടത്തി ഇയാൾ പറഞ്ഞതിന്റെ കാര്യം എന്താ, ഇങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ട്, വിനോദേ ഇയാൾ ലോക കള്ളനാണ്, ഇയാളൊരു ഫ്രോഡാണ്, ഇയാൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, ഇയാൾ പെങ്ങളെ പെങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ സാരി മാറുന്ന സമയത്തൊക്കെ റൂമിൽ വരുമായിരുന്നു. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറയണ്ട, ആഹാ നീ സാരി മാറുന്ന സമയത്ത് എന്താ വാതിൽ തുറന്നിട്ടിട്ടാണ് സാരി മാറുന്നത്? സാധാരണ ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ വാതിൽ ആദ്യമേ സാരി മാറുമ്പോൾ വാതിൽ അടച്ചിട്ട് ലോക്ക് ചെയ്തിട്ടാ സാരി മാറാറ്, നീ എന്താ തുറന്നിട്ടെന്ന്? അപ്പൊ കൈലാസിനെ കാണിക്കാൻ വേണ്ടി തന്നെ നീ തുറന്നിട്ടത് എന്ന് മഞ്ജിമയും ചോദിക്കുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, അമ്മേ ഇവിടെ ആരും ഇല്ലെന്ന് ഉറപ്പിലാണ് ഞാൻ വാതിൽ അടച്ചിടാൻ വേണ്ടി മറന്നുപോയത്. അത് മാത്രമല്ല അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞാൻ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇയാൾ അകത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നെ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇയാൾ തട്ടിത്തെറിപ്പിച്ച് പോണ സമയത്ത് ഇയാളെന്നെ ഒരൊറ്റ തള്ളു തള്ളി കട്ടിലേക്ക്. അങ്ങനെ കട്ടിലിൽ നിന്ന് മാറിയിട്ട് ഞാൻ തലയിടിച്ച് നിലത്തേക്ക് വീണ് എന്റെ ബോധം പോയായിരുന്നു. ആ സമയത്ത് ഇയാൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമായിരുന്നു. ബോധം വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. ഞാനിവിടെ നിന്ന് എങ്ങനെയൊക്കെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമായിരുന്നു. കൈലാസ് പറയണ്ട, അളിയ ഇതൊക്കെ പച്ചക്കള്ളമാണ്, നിങ്ങൾക്ക് ഇതൊക്കെ തോന്നുന്നുണ്ടോ? ഇതൊക്കെ എന്തോ സിനിമാ കഥ പോലെയാ ഇവള് പറയണത്. അളിയ എന്റെ കയ്യിൽ തെളിവുണ്ട്, അതുപോലെ ഇവളുടെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളതെന്ന് ചോദിക്ക അളിയ. അല്ല അളിയന്റെ കയ്യിലുള്ള തെളിവെന്താ എന്ന് വിനോദ് ചോദിക്കുമ്പോ ആ അത് കാണിച്ചുതരാം, നിങ്ങൾ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഫോണിലെ മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ മഹേഷ് അളിയ, അളിയൻ തന്നെ ഇത് നോക്ക്, അളിയന്റെ ഭാര്യ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. അപ്പൊ മഹേഷ് അത് വായിച്ചു നോക്കുമ്പോ ഇഷിതയുടെ ഫോണുണ്ട് മെസ്സേജ് പോയിരിക്കുന്നത്. രാത്രി മഹേഷ് ഇല്ലല്ലോ, എന്റെ റൂമിലേക്ക് വരണം, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നൊക്കെയാണ് മെസ്സേജ്. എന്താ ഇഷിത ഇത് നിന്റെ ഫോണിൽ നിന്ന് അയച്ച മെസ്സേജ് ആണല്ലോ മഹേഷ്, ഇതൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയാണ്. ഇത് ഞാൻ വിശ്വസിക്കണോ അല്ലേ എന്ന് പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടിപ്പോട്ടോ, മഹേഷ് ഇങ്ങനെ ഒരു സംശയരോഗിയായോ എന്ന രീതിയിൽ.
വിനോദ് പറഞ്ഞിട്ട് ഏട്ടാ ഒരു മെസ്സേജ് കണ്ടു വെച്ചിട്ട് ഏട്ടൻ എന്തിനാ ഏട്ടത്തിനെ ഇങ്ങനെ സംശയിക്കണത്? വിനോദ് വേണ്ട, നീ എപ്പോഴും അത് ഇവള് തെറ്റ് ചെയ്താൽ പോലും നീ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് വേണ്ട. ചേട്ടാ ഞാൻ പറഞ്ഞത് കേക്ക്, ഒരിക്കലും ഏട്ടത്തി അങ്ങനെ ചെയ്യില്ല. ആഹാ വിനോദേ നീ ആള് കൊള്ളാലോടാ, അപ്പോ എന്റെ കൈലാസേട്ടൻ നുണ പറയുന്നതാണ് നീ പറയണത്, അതൊന്നും എനിക്കറിയില്ല, എന്റെ ഏടത്തിനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഏടത്തി അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് പറയാണ്. മാഷും പ്രിയാമണിയും പറഞ്ഞു ഇത്രയും നേരം ഞങ്ങൾ മിണ്ടാതിരുന്നു, മഹേഷ് നിന്റെ വായിന്ന് ഒരിക്കലും ഇങ്ങനെ കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മോളെ ഇവരെല്ലാരും കൂടി നിന്നെ കൊടുക്കാ മോളെ, നീ വാ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വിളിച്ചോണ്ട് പോകാട്ടോ. വിനോദ് പറഞ്ഞിട്ട് എടുത്തി പോവല്ലേ എടുത്തി, വേണ്ട വിനോദ് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എല്ലാവരും എന്നെ സംശയത്തോടെയാണ് കാണുന്നത്, വിനോദ് ഒഴിച്ച് ഇനി ഞാനെന്തിനാ ഇവിടെ നിൽക്കണത്, ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകുക കേട്ടോ. പോണ സമയത്ത് മഹേഷായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണ് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇഷിതക്ക് ആകെ വിഷമമാട്ടോ, കാരണം മഹേഷിനെ ഒന്ന് പ്രണയിച്ചു തുടങ്ങിയുള്ളൂ. അപ്പൊ അതേ തന്നെ സംശയരോഗം കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ മഹേഷും ഇഷിതയും തമ്മിൽ ചെറിയൊരു പിണക്കത്തിലും കാര്യത്തിലൊക്കെ ആവാണ്. ഇഷിതക്ക് സപ്പോർട്ടായിട്ട് ആകെയുള്ളത് വിനോദ് മാത്രമാട്ടോ. വിനോദ് ഇടയ്ക്കിടയ്ക്ക് ഇഷിതനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. എന്താ ഇടത്തിന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിത നടന്ന കാര്യങ്ങളൊക്കെ വിനോദിനോട് പറയുന്നുണ്ട്. ഇയാളൊരു കൊള്ളരുത്തവനാണ്, ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് ഇയാളുടെ ഏതൊരു സെറ്റപ്പാണ്, അവളെന്നെ ചതിക്കായിരുന്നു എന്നൊക്കെ ഇഷിത പറയും. അങ്ങനെയാണ് വിനോദ് ആ കേസ് പൂർണ്ണമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോണത് കേട്ടോ. എന്തായാലും വിനോദ് തന്നെ ഇത് തെളിയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ മഹേഷ് എങ്ങനെ സംശയരോഗിയായി, അതാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇരിക്കുന്നത്. മഹേഷ് അങ്ങനെ ഇഷിതനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.